ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഓഫീസിൽ നിന്ന് വന്നത് നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്, കോട്ടത്തറയുള്ള എൻ്റെ സ്വന്തം വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ വേണമായിരുന്നു. അപ്പോൾ കുറേ കണ്ണിമാങ്ങ അവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പെറുക്കിയെടുക്കുകയാണ്. അവിടെ നമുക്ക് ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളതെങ്കിൽ പരമാവധി എല്ലാ മരങ്ങളും നമുക്കവിടെ എൻ്റെ അച്ഛൻ അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാവ്, മാവ്, അതുപോലെ പേരയ്ക്ക, സപ്പോട്ട, ഓറഞ്ച്, നെല്ലിക്ക, അങ്ങനെ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷേ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. പക്ഷേ അതിലെല്ലാ സാധനങ്ങളും അച്ഛനവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എല്ലാതും അവിടെ തന്നെ കിട്ടും കേട്ടോ.
ഉം?
അപ്പോൾ ഞാനതൊക്കെ പെറുക്കിയെടുത്തു.
ഉപ്പിലിടാനേ അനുചേച്ചിയെ പറഞ്ഞന്ന് താഴെ വീണതൊക്കെ പെറുക്കിയിട്ട്
ശരിക്കും പറഞ്ഞാൽ മാവിൽ കുറേ കണ്ണിമാങ്ങ നിൽക്കുന്നുണ്ട്, പക്ഷേ അതിൽ നിന്ന് പറിക്കാൻ സങ്കടമാണ്. കാരണം അതൊക്കെ മാങ്ങയാവേണ്ടതല്ലേ എന്നാണ് ചിന്ത കേട്ടോ. പകുതിയും കൊഴിഞ്ഞു പോകുന്ന എനിക്കറിയാം, പക്ഷെ ഞാൻ പറിക്കില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരമാവധി കുറച്ചൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ കുഞ്ഞാവയാണെങ്കിൽ എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് തിണ്ണയിൽ വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ കുടിച്ചു, അവൻ മേലൊക്കെ കഴുകി. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് എപ്പോഴൊന്നും വീട്ടിൽ വരാൻ പറ്റാറില്ല. സമയം കിട്ടുമ്പോൾ ഞാൻ വേഗം വരും കേട്ടോ. വൈകുന്നേരം നിൽക്കാനൊന്നും പറ്റില്ല, കാരണം അടുത്താണ് എൻ്റെ വീ നമ്മളിപ്പോൾ പുതിയ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാത്രി നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കും വരും കേട്ടോ. അതുപോലെ അച്ഛനും അമ്മയും അങ്ങോട്ടും വരും. അങ്ങനെയാണ്. അവിടെ അച്ഛനും അമ്മയും വൈകുന്നേരം ഒന്നും നിൽക്കില്ല, അങ്ങനെയാണ് കേട്ടോ.
പൂ പറിക്കാൻ.
അപ്പോൾ കുഞ്ഞാവ വൈകുന്നേരം വരെ എൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്താണ്. അച്ഛനും അമ്മയാണ് അവനെ പൊന്നുപോലെ നോക്കണത് കേട്ടോ. അപ്പം അങ്ങനെ അവൻ അച്ഛൻ എവിടേക്ക് പോകണോ അവിടേക്ക് അവനും പോകണം, അങ്ങനെയാണ് കേട്ടോ. അച്ഛനാണ് അവൻ്റെ ജീവൻ.
കൊന്നപ്പൂ പറിക്കാൻ പോവാ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അച്ഛൻ്റെ കൂടെ കണിക്കൊന്ന പറിക്കാനായിട്ട് പോയി. പക്ഷേ അവിടെ ഒരു തുള്ളി കണിക്കൊന്ന ഉണ്ടായിരുന്നില്ല. എല്ലാതും ആൾക്കാർ പറിച്ചിട്ട് പോയിരുന്നു. പക്ഷെ ഞാൻ ഭാഗ്യത്തിന് ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൊന്ന അവിടുന്ന് വഴിയിൽ നിന്ന് കണ്ടപ്പോൾ പറിച്ചിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ പണിസ്ഥലത്ത് നിന്ന് വന്നപ്പോൾ ഏട്ടനും കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെറുക്കിയ മാങ്ങയൊക്കെ ഉപ്പിലിടാനായിട്ട് പോയി. അപ്പോൾ കുഞ്ഞ് ജാറുണ്ടായിരുന്നു, ചെറിയ ജാർ. ഇത് ഞാൻ കറി കൊണ്ടുപോകാറുണ്ടായിരുന്ന ജാറാണ് കേട്ടോ. ജോലിക്ക് പോകുമ്പോൾ ഇതിലാണ് ഞാൻ കറി കൊണ്ടുപോകാറ്. അപ്പോൾ ഞാൻ അതിൽ ഇട്ട് വെച്ചു, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ കുലുക്കി എടുത്ത് വെച്ചു. ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് നന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത മാങ്ങ കൊഴിഞ്ഞ് വീഴുമല്ലോ, അപ്പോൾ നമുക്ക് പിന്നെ ഇട്ട് വെക്കാം കേട്ടോ. അങ്ങനെ മാങ്ങ സീസൺ കഴിയണ വരെ നമുക്ക് അത്യാവശ്യം കണ്ണി മാങ്ങ നമുക്ക് അവിടെ നിന്ന് കിട്ടും. വേറെ പ്രത്യേകിച്ച് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പെറുക്കി പെറുക്കി എടുത്ത് വെച്ചാൽ വേസ്റ്റ് ആവില്ല, നമുക്ക് കണ്ണിമാങ്ങയും കിട്ടും കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് അതുപോലെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വിഷു സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയി. ഇനി അതിനായിട്ട് നാളെ പോകാൻ പറ്റില്ല, നാളെ ഒരുപാട് പണിയുണ്ട്. പിന്നെ നാളെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട്, പക്ഷേ അതിന് പോകണില്ല കേട്ടോ. അപ്പോൾ കണിവെള്ളരി, പച്ചക്കറികൾ, പിന്നെ ഉപ്പേരിക്കുള്ള സാധനങ്ങൾ. നമ്മൾ ഓണത്തിനെ പോലെ ഒരുപാട് സദ്യ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല വിഷുവിന്.
ഇതല്ലേ കണിവെള്ളരി തന്നെയല്ലേ?
അത്യാവശ്യം കുറച്ചൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കണിവെള്ളരിയും സാധനങ്ങളൊക്കെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചു. അതുപോലെ പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു.
റാഗി പുട്ടുപൊടി റാഗി പുട്ടുപൊടി.
വേണ്ട, അത് കഴിക്കില്ല.
വെക്കേഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് പൊന്നു മിക്കവാറും അച്ചമ്മയുടെ അടുത്താണ് കേട്ടോ.
ഇതോ ഗോതമ്പ് ഉപ്പുമാവിനുള്ള റവ എനിക്ക് എനിക്ക്
അച്ചമ്മ അഗളിയിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ സാധനം വാങ്ങാനായിട്ട് അഗളിയിലേക്ക് വന്നപ്പോൾ അവൾ ചാടിക്കയറി ഞങ്ങളുടെ കൂടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണ് ഞങ്ങൾ.
പൊടിയരി പൊടിയരി ഉപ്പുമാവിനുള്ള പാക്കറ്റാ വാങ്ങാം കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ റെഡിയായി നിൽക്കാൻ പറഞ്ഞതാണ് ആൾ. പക്ഷേ ഞാൻ ഞങ്ങൾ അവിടേക്ക് എത്തിയപ്പോൾ ആൾ കുളിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര കളിയാണ് കേട്ടോ. ഇവിടെ അധികം കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ നേരെ അങ്ങോട്ട് പോകും, അച്ചമ്മയുടെ കൂടെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ പിന്നെ വിഷുവിന് ഓണത്തിൻ്റെ പോലെ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ സദ്യക്ക്. അധികം കുറച്ച് ഐറ്റംസൊക്കെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ മതി നമുക്ക്. പായസത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പാലട മിക്സ് അങ്ങനെയൊന്നുമില്ലല്ലോ ഇവിടെ.
അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. പായസത്തിന് വേണ്ടതും പിന്നെ അത് അതുപോലെ പപ്പടം അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഫ്രൂട്ട്സാണ് കേട്ടോ. കണി വയ്ക്കാനുള്ള ഫ്രൂട്ട്സാണ് വാങ്ങേണ്ടത്. അത് നേരെ നമ്മൾ പോകുന്ന വഴിക്ക് കോട്ടത്തറ ചന്തക്കട ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ള കടയിൽ നിന്നാണ് വാങ്ങണത്. അത് നമ്മുടെ കോട്ടത്തറ തന്നെയാണ്. അപ്പം അവിടെ നിന്ന് പോയിട്ട് അത്യാവശ്യം എല്ലാ സാധനങ്ങളൊന്നും കുറച്ച് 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 ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ കണി വയ്ക്കാനായിട്ട്. ഭയങ്കര വിലയാണ് കേട്ടോ. വിഷു ആയതുകൊണ്ടാണോന്നറിയില്ല, എല്ലാറ്റിനും ഭയങ്കര വിലയാണ്. അപ്പം എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ വാങ്ങി ഞങ്ങളത് സെറ്റാക്കി കേട്ടോ. അവന് ഓരോന്ന് പഴം വേണമെന്ന് പറഞ്ഞു, പഴമൊക്കെ വാങ്ങി. പിന്നെ തണ്ണിമത്തൻ്റെ സീസൺ ആയതുകൊണ്ട് പല വെറൈറ്റി തണ്ണിമത്തനുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ സാധാരണ തണ്ണിമത്തൻ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കണി വയ്ക്കാനുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. കുഞ്ഞാവയ്ക്ക് അപ്പോഴേക്കും ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് വെക്കണം. രാത്രിയായി, നല്ലോണം രാത്രി ആയതുകൊണ്ട് ഇപ്പം എടുത്ത് വെക്കണില്ല, നമുക്ക് രാവിലെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
എന്തോ
അപ്പോൾ രാവിലെ എടുത്ത് വെക്കണുള്ളൂ. അവന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അവൻ്റെ ഒരു കിൻഡർ ജോയ് ഉണ്ടായിരുന്നു, അത് എടുത്ത് കൊടുക്കുക പറഞ്ഞിട്ടാണ് കരയണത് ആൾ. അപ്പം ആളത് തപ്പി വന്നു കഴിഞ്ഞപ്പോൾ പഴം വേണം പറഞ്ഞു, പഴം എടുത്തു കൊടുത്തു.
പഴമാണോ തപ്പണ അമ്മൂട്ടി?
പഴമാണ് ചോദിക്കണത്.
എന്നാ
പഴം എടുത്തു കൊടുത്ത് അത് തൊലിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ പഴമൊന്നും വേണ്ട, ഒറ്റ കടി കടിച്ചിട്ട് ഒരൊറ്റ തുപ്പാണ് കേട്ടോ.
എവിടേക്കേട്ടാ?
അപ്പോൾ തുപ്പി കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ടേ വേണ്ട, വെറുതെ ചോദിക്കുകയുള്ളൂ, അവൻ കഴിക്കുകയേ ഇല്ല കേട്ടോ.
ഇതാണോ വേണ്ടേ? എന്നാ
അങ്ങനെയാണ്.
തൊലിച്ചു തരാം നമുക്ക്.
ഇനി കഴിക്കാനായിട്ട് ദോശ ഉണ്ടാക്കണം.
പാപ്പയാണോ വേണ്ടേ?
എന്നിട്ട് കഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്.
തരാം.
സാധനങ്ങളൊക്കെ നമ്മൾ രാവിലെ എടുത്തു വെക്കണുള്ളൂ കേട്ടോ.
വാ.
അതുകൊണ്ട് എല്ലാതും ഒതുക്കി പെറുക്കി വെച്ചേ ഉള്ളൂ.
ഓ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ തണ്ണിമത്തൻ, അതുപോലെ കണി വെക്കാനുള്ള കണി വെള്ളരി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വാങ്ങിട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. പച്ചക്കറികൾ, പിന്നെന്താ കണി വയ്ക്കാനുള്ള സാധനങ്ങൾ, പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. നാളെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. പിന്നെ അതല്ല, ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വൈകുന്നേരം വാങ്ങിയതാണ് കേട്ടോ. സബ്സിഡി സാധനങ്ങളുണ്ട് ത്രിവേണിയിൽ. അപ്പോൾ അതിന് ഭയങ്കര വില, ആയിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെ അതിൽ കിട്ടുക. അപ്പോൾ നമുക്ക് നഷ്ടമാണ് കേട്ടോ. ഏ എന്താ വേണ്ടേ? ഇതോ? ഇത് പല്ല് തേക്കണതല്ലേ? ഇതെന്തിനാ? ഇത് കൊണ്ടുവയ്ക്കി. ഇത് പേസ്റ്റാണ്, മിഠായി അല്ല. ഇതുകൊണ്ട് എങ്ങനെ പല്ല് തേക്കുക കുട്ടി? എങ്ങനെ ബ്രഷ് ചെയ്യുക? കാണിക്ക്. ഈ അങ്ങനെയാ ബ്രഷ് ചെയ്യുക? ഞങ്ങൾ നോക്കട്ടെ. ഈ നമ്മുടെ കുട്ടിയുടെ പല്ല് അങ്ങനെയാണ് ബ്രഷ് ചെയ്യുക. ആ ഇങ്ങനെയാണ് അത്ര ബ്രഷ് ചെയ്യുക എൻ്റെ കുട്ടി അല്ലേ? ആ അങ്ങനെ ബ്രഷ് ചെയ്യും അല്ലേ? ചേച്ചിയും കുട്ടിയും കൂടിയല്ലേ ബ്രഷ് ചെയ്യുക? ഇത് അച്ഛന് കൊടുക്കുക, അച്ഛൻ്റെ പാത്രം വെക്കട്ടെ. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ത്രിവേണിയിൽ നമ്മൾ സബ്സിഡി സാധനങ്ങളുണ്ട്. സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ നാളെ മാവേലി പോയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചു. ഇന്ന് ഞങ്ങൾ റേഷൻ കാർഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാവേലിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റിയില്ല. നാളെ പോയിട്ട് വാങ്ങണം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അരി വാങ്ങിയിട്ടുണ്ട്, കുറുവ അരി. ഞാൻ സബ്സിഡി സാധനങ്ങൾ എന്തൊക്കെയുണ്ട് ചോദിച്ചപ്പോൾ കുറുവ അരി അതിലുണ്ട് പറഞ്ഞു. പക്ഷേ അതിൽ എട്ട് കിലോ ഒക്കെ നമ്മൾക്ക് അത്രയും വേണ്ട, നമുക്ക് ആകെ രണ്ട് കിലോ മതി, വിഷുവിൻ്റെ അന്ന് വെക്കാൻ മാത്രം മതി. കാരണം വെച്ചാൽ നമ്മൾ റേഷനരിയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കണത്. അപ്പോൾ റേഷനരിയാണ് ഇവിടെ എല്ലാവരും കഴിക്കണത്. അപ്പോൾ നമുക്ക് റേ അതുകൊണ്ട് തന്നെ റേഷനരി നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം അത്രയധികം അരി വേണ്ടല്ലോ. നമുക്കിങ്ങനെ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ മാത്രമേ ഇങ്ങനത്തെ അരി യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് വാങ്ങിയില്ല. സബ്സിഡി സാധനങ്ങളൊക്കെ നിങ്ങളെല്ലാവരും വാങ്ങിയോ? അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. ഇനി നാളെ കണി വയ്ക്കാനുള്ള പൂ പൂവില്ലേ, കണി കണിക്കൊന്ന, അത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ കുറച്ച് കൊണ്ടുവന്നു. പിന്നെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി അവിടെ നിന്ന് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റായി കേട്ടോ. പിന്നെ നമ്മുടെ വിഷു ആഘോഷങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നാളെ കാണിക്കാം. ബൈ.